എൻ്റെ പേര് റിയ. ഞാൻ ചേരാനല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു അഞ്ച് മാസം മുമ്പ് ഞാൻ വീണു. എൻ്റെ ഞാൻ വീണിട്ട് എൻ്റെ നട്ടെല്ലിന് പരിക്ക് പറ്റി. എക്സ്റേ എടുത്തപ്പോഴും നട്ടെല്ലിനൊരു ചെറിയ വളവും അതുപോലെ തന്നെ ബൾജിങ്ങും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി ചെയ്യേണ്ട വരും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ആറ് മാസം അഞ്ച് മാസം ഞാൻ റെസ്റ്റിൽ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ബെൽറ്റ് ഇട്ട് തന്നെ ഫുൾ ടൈം ബെൽറ്റ് ഇട്ട് തന്നെ എനിക്ക് അരമണിക്കൂർ പോലും നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഡിസംബർ പതിനൊന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അന്ന് ഞാനും എൻ്റെ സിസ്റ്ററിലോയും കൂടിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് അന്ന് ഇവിടെ നിന്ന് പറഞ്ഞത്. അതനുസരിച്ച് അപ്പോൾ ഞാൻ എനിക്ക് കസേരയിൽ ഇരിക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്ത ഉടമ്പടി എടുത്ത് അന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഞാനിവിടെ ഇരുന്നിട്ട് എനിക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അരമണിക്കൂർ പോലും എനിക്ക് ഇരിക്കാൻ ഇരിക്കാൻ പറ്റാതിരുന്ന ഞാൻ അന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ബസ്സിന് തന്നെ യാത്ര ചെയ്ത് പോയി. എന്നിട്ടും എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. അന്ന് തുടങ്ങി ഞാൻ ഇതുവരെ ബെൽറ്റ് ഇടണ്ടേ വന്നിട്ടില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നത് സർജറി ചെയ്യേണ്ടി വരുന്നതാണ്. എം ആർ ഐ സ്കാൻ എടുത്തപ്പോഴും അങ്ങനെ എം ആർ ഐ സ്കാൻ എടു എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴും ഡോക്ടർ അത് തന്നെ പറഞ്ഞു, ചെറിയൊരു ബൾജിങ്ങേ ഉള്ളൂ, അതുകൊണ്ട് അത് ഇതെല്ലാം മാറ്റിത്തന്നത് എനിക്ക് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയോട് ഒരായിരം നന്ദി. അതുപോലെ ഞാൻ വേറൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ നാത്തൂന് വേണ്ടിയിട്ടാണ്. ആള് ഫുള്ള് മലയാളം മീഡിയമാണ് പഠിച്ചത്. എന്നിട്ട് പോലും U K V I exam എഴുതി ആൾ പാസ്സായി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, ഒരു മാസത്തിനുള്ളിൽ തന്നെ ആളുടെ എല്ലാം ശരിയായി. വർക്ക് വിസയ്ക്ക് വരെ വർക്ക് വിസ വരെ കിട്ടി. ഈ മാർച്ച് മൂന്നാം തീയതി ടിക്കറ്റ് വരെ എടുത്ത് ആൾ ആൾ പോകാൻ യു കെക്ക് പോകാനായിട്ട് ശരിയായി എല്ലാം. അതും പരിശുദ്ധ മാതാവ് തന്ന അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. അതുപോലെ എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഭർത്താവായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം വേദനിപ്പിച്ചിരുന്നു അവളെ. അപ്പോൾ അവളുടെ സർട്ടിഫിക്കറ്റുകൾ എസ് എസ് എൽ സി തുടങ്ങി എല്ലാ സർട്ടിഫിക്കറ്റുകളും നേഴ്സിങ്ങിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ആൾ നശിപ്പിച്ചു. ആൾ ഞങ്ങൾക്കൊന്നും തിരിച്ചു തന്നില്ല. ആളെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അഞ്ച് പ്രാവശ്യം ഞങ്ങൾക്ക് മീഡിയേഷൻ വെച്ചു. അഞ്ച് പ്രാവശ്യവും ആൾ പറഞ്ഞത് ഞാൻ എടുത്തിട്ടില്ലെന്ന് തന്നെയാണ്. പക്ഷേ ആറാം തവണ ഞങ്ങൾ മീഡിയേഷന് ചെന്നപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ പരിശുദ്ധ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കുകയും അത് വെച്ചിട്ടാണ് അവൾ മീഡിയേഷന് കയറിയത്. അപ്പോൾ മീഡിയേഷന് കയറി കഴിഞ്ഞപ്പോൾ ആൾ അവിടെ വെച്ച് ആൾ സമ്മതിച്ചു, ഇങ്ങനെ ആൾ തിരിച്ചു തരാം, ഈ ഡോക്യുമെൻസൊക്കെ തിരിച്ചു തരാമെന്ന് സമ്മതിച്ചു. ആളെടുത്തിട്ടുണ്ടെന്ന് തന്നെ സമ്മതിച്ചു. അതെല്ലാം പരിശുദ്ധ മാതാവിൻ്റെ മാത്രം കൃപയാലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ആ കാശുരൂപം കൊണ്ടുപോയപ്പോഴത്തേനും ഞാനുണ്ടായിരുന്നു, അവളുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞാനാണ് കാശുരൂപം അവളെ ഏൽപ്പിച്ചത് അകത്തേക്ക് കയറിയപ്പോൾ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലേക്ക് തന്നെ അത് തിരിച്ചു തന്നു. ആ പരിശുദ്ധ മാതാവിൻ്റെ ശക്തി അവളോട് കൂടെ ഉണ്ടായിരിക്കാൻ വേണ്ടി ഞാൻ പുറത്തു നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതുപോലെ ഞാൻ ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തത് മാത്രമല്ല, ഞാൻ വിശ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കൂടാമെന്നും അതേപോലെ ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ വിശ ജപമാല ചൊല്ലിക്കോളാമെന്നും ഞാൻ തന്നെ തീരുമാനിച്ചു. ഇതുവരെ അതിനൊരു മുടക്കം വരുത്താതെ ഇന്ന് വരെ ഒറ്റ അത് അതിനു മുന്നേ ഞാൻ ഇങ്ങനെ വിശുദ്ധ കുർബാനയൊന്നും എല്ലാ ദിവസമൊന്നും കൂടില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ നടുവേദനയ്ക്ക് മാറിയതിന് ശേഷം ഞാൻ അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, എന്ന് ഉടമ്പടി പ്രാർത്ഥന തുടങ്ങുന്നു അന്ന് തുടങ്ങി ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയും ജപമാലയും മുടക്കില്ല എന്ന്. അത് രാ എത്ര രാ വൈകിയാലും രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഞാൻ ജപമാല ചൊല്ലിയിരിക്കുമെന്ന് ഞാൻ ഞാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഇന്ന് വരെ അത് മുടക്കാതെ.
എൻ്റെ പേര് ലിൻസി പ്രിൻസ്. ഞാൻ കൊല്ലം ശൂരനാട് വലിയപള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മുംബൈയിലാണ് ജോലി ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാനാണ് ഞാനിപ്പം കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുന്നത്. ആദ്യമേ തന്നെ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധി മാപ്പ് അപേക്ഷിക്കുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ ഇത്രയും ലേറ്റായതിന്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കുഞ്ഞുങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി മുംബൈയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. അവിടെ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം എനിക്ക് ഹോർമോണിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനെ റിപ്പോർട്ടുകളെല്ലാം ഡോക്ടർ കണ്ടു. പറഞ്ഞപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അപ്പം മൂന്ന് ഇഞ്ചക്ഷൻ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പം മൂന്ന് ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം ഒരു ദിവസം വെച്ച് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അങ്ങനെ മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ ചെയ്തു. മൂന്ന് ദിവസം അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്തതിന് ശേഷം ഡോക്ടറിനെ കൊണ്ടുവന്ന ഹസ്ബൻഡും ഞാനും കൂടി കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ഹോർമോൺ വളരെ കുറവ് തന്നെയാണ്, ഒന്നും കൂടിയിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കെന്നാൽ ഒരു കാര്യം കൂടി ചെയ്യാം, നമുക്ക് പന്ത്രണ്ട് ഇഞ്ചക്ഷനും കൂടി ചെയ്യാം. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖം വല്ലാതെ വരുന്ന കണ്ടപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട, കാരണം അവിടെ എന്നെപ്പോലെ തന്നെ ഹോർമോണിൻ്റെ പ്രശ്നമുള്ള കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിപ്പോർട്ടും കാര്യങ്ങളും എന്നെ കാണിച്ചിട്ട് പറഞ്ഞു ഇവർ മുപ്പത് നാൽപ്പതോളം ഇഞ്ചക്ഷൻ ചെയ്തവരുണ്ട്, അവർക്കും ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് എന്തായാലും നമുക്ക് തുടങ്ങാം, പന്ത്രണ്ട് ഇഞ്ചക്ഷൻ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അതെല്ലാം കേട്ട് ഞാൻ നേരെ എൻ്റെ ഹസ്ബൻഡിനെ കൂട്ടി എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അന്നേരം പപ്പയും മമ്മിയും ഡോറ് തുറന്നപ്പോഴേ അവരെന്നോട് ചോദിച്ചത് എന്താണ് ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞതെന്നാണ് ചോദിച്ചത്. അപ്പം എടുത്ത വായിൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കുഞ്ഞുങ്ങളുണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, വീണ്ടും പന്ത്രണ്ട് ഇഞ്ചക്ഷൻ ചെയ്യാണെന്നാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പപ്പായ്ക്കും മമ്മിക്കും ആകെ സങ്കടം വന്ന് അപ്പം അപ്പം മുതലേ അവർ പ്രെയർ ചെയ്യാൻ തുടങ്ങി. അന്നേരം അങ്ങനെ ഒരു ദിവസം ഇരിക്കുകയാണ് മമ്മി യൂട്യൂബ് തുറന്നപ്പോൾ അങ്ങനെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോസും പിന്നെ അവിടുത്തെ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങിയത്. പിന്നെ കണ്ടിന്യൂസ് എപ്പം ഫോൺ തുറന്നു കഴിഞ്ഞാലും കാണുന്നത് യൂട്യൂബിൽ കൃപാസന മാതാവിൻ്റെ സാക്ഷ്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പം ദിവസവും അങ്ങനെ ഞങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. എനിക്കും മമ്മി ഇട്ട് തരുമായിരുന്നു. അപ്പം ഞാനും അങ്ങനെ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു തീരുമാനം എടുത്തു, എന്തായാലും നമുക്കിനി ഇഞ്ചക്ഷൻ ചെയ്യാൻ പോകണ്ട, നമുക്ക് എങ്ങനെയായാലും നമുക്ക് മാതാവ് തരും എന്നുള്ളത് പപ്പയും മമ്മിയും പിന്നെ എൻ്റെ തന്നെ ഹസ്ബൻഡും പറഞ്ഞു നമുക്കിനി ഇഞ്ചക്ഷൻ ചെയ്യാൻ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് പിന്നെ എൻ്റെ ഒരു ആൻറ്റി ഇതുവരെ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളും തന്നിരുന്നു. അപ്പം രാവിലെ രാത്രിയിലായിട്ട് എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ ഹസ്ബൻഡും വേറെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ടും ഞങ്ങളും പ്രാർത്ഥിക്കുമായിരുന്നു, ഇവിടെ പപ്പയും മമ്മിയും പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഹസ്ബൻഡും മമ്മിയും എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവരോരോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന ചൊല്ലി വരുമ്പം നിയോഗത്തിൽ അവർ പറയായിരുന്നു, പപ്പയും മമ്മിയും പ്രാർത്ഥിച്ച് പറയായിരുന്നു, എൻ്റെ മകൾക്കൊരു ഇഞ്ചക്ഷനോ ഒന്നും തന്നെ കൂടാതെ എനിക്ക് എൻ്റെ മാതാവ് ഒരു കുഞ്ഞിനെ തരുകയാണെങ്കിൽ അടുത്ത വെക്കേഷന് വരുമ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞു കൊള്ളാം, കുഞ്ഞിനെയും കൊണ്ട് സാക്ഷ്യം പറഞ്ഞു കൊള്ളാം എന്നാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെ ആ, തുടരെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ ഞാൻ ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്തപ്പം അവർ പറഞ്ഞു ഞാൻ കൺസീവ് ആണെന്ന് പറഞ്ഞു. ക- ആ സന്തോഷവാർത്ത അപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പപ്പയും മമ്മിയും അറിയിച്ചു. അവർ ഉടനെ തന്നെ വെക്കേഷൻ ടൈം ആയപ്പോൾ ഉടനെ തന്നെ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. പപ്പ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ആ, ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് പപ്പ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടിയാണ് പപ്പ എടുത്തത്. അതിനുശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തൊമ്പതിന് കൃപാസന മാതാവ് എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിനും കൃ- ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.